Welcome back to Travel Port. വളരെ വൈകി മാത്രം സൂര്യൻ ഉദിക്കുന്ന സ്ഥലം, വളരെ റിമോട്ടായിട്ടുള്ള ഏരിയ എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ യൂട്യൂബേഴ്സും വ്ളോഗേഴ്സൊക്കെ നന്നായിട്ട് ഹൈപ്പ് കൊടുത്തിട്ടുള്ള ഒരു സ്ഥലമാണ് ഊട്ടിക്കടുത്തുള്ള kinnakorai എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഈ പറഞ്ഞ പോലെയൊക്കെ തന്നെയാണോ kinnakorai? കിന്നക്കോരയിൽ എന്തുണ്ട് കാണാൻ, എങ്ങനെയുണ്ട് ഈ റൂട്ട്, ഇതിനെയൊക്കെ ഒന്ന് അറിയുക, ആസ്വദിക്കുക എന്നുള്ള ഒരു ഇൻറ്റൻഷനോട് കൂടെ ഞങ്ങളിപ്പോൾ പോകുന്നത് നേരെ കിന്നക്കോരയിലേക്കാണ്. അപ്പോൾ ഊട്ടിയിൽ നിന്ന് 52 കിലോമീറ്റർ ഉണ്ട് കിന്നക്കോരയിലേക്കുള്ള ദൂരം. ഇപ്പോൾ ഞങ്ങളുള്ളത് കുന്ത എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അതായത് ഊട്ടിയിൽ നിന്ന് ഒരു 25 കിലോമീറ്ററോളം വന്നാലാണ് ഈ കുന്ത എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഞങ്ങൾ ഊട്ടിയിൽ നിന്ന് അതിരാവിലെ തന്നെ ഇറങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഊട്ടിയിൽ നിന്ന് ഫുഡ് കഴിച്ചു പോന്നു. പിന്നെ ഇടയ്ക്കൊന്നും ഞങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വളരെ റിമോട്ടായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ആകെപ്പാടെ കഴിക്കാനുണ്ടായിരുന്നത് മസാല ബോണ്ടയാണ്. അപ്പോൾ അതും കഴിച്ച് ഞങ്ങൾ യാത്ര തുടരുകയാണ്. അപ്പോൾ ഊട്ടിയിൽ നിന്ന് നമ്മൾ കിന്നക്കോരയിലേക്ക് പോകുമ്പോൾ ബിക്കെട്ടി, കുന്ത, പിന്നെ തൃശോല ഇങ്ങനത്തെ കുറേ സ്ഥലങ്ങൾ കവർ ചെയ്തിട്ടാണ് നമ്മൾ ഈ kinnakorai എന്ന് പറയുന്ന കേരളത്തിനോട് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മൾ എത്തുന്നത്. പോകുന്ന വഴി കിണ്ണോണ് മനോഹരമാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിയിൽ കണ്ടതാണ് ഈ ഒരു ചെറിയ വാട്ടർഫാള്. അപ്പോൾ ഇപ്പോൾ മഴയൊന്നും പെയ്യാത്തൊരു സീസൺ ആയതുകൊണ്ടാവാം ഇതിൽ വെള്ളം ഒരല്പം കുറവാണ്. പക്ഷെ ഞങ്ങൾ അവിടെ ഇറങ്ങി അതൊക്കെ ഒന്ന് കണ്ട്. അപ്പോൾ അധികം യാത്രക്കാരോ ടൂറിസ്റ്റുകളോ ഒന്നും ഈ റൂട്ടിലില്ല ഈ ഒരു സമയത്ത്. മേ ബി ഇതൊരു സീസൺ അല്ലാത്തത് കൊണ്ടാവാം, ചിലപ്പോൾ ഇതിലേറെ ആളുകൾ വന്ന് പോകുന്ന റൂട്ടാവാം. അപ്പോൾ വളരെ റിമോട്ടായിട്ടുള്ള ഭയങ്കര ക്വയറ്റായിട്ടുള്ള ഫുൾ ഗ്രീനറി, പച്ചപ്പ് മാത്രമുള്ള ഒരു റൂട്ടാണ് ഈ kinnakorai route എന്ന് പറയുന്നത്. അത് ഊട്ടീൻ്റെ ഒരു കെട്ടും മട്ടോ അല്ലെങ്കിൽ ആ ഒരു ടൗണിൻ്റെ ഭാവങ്ങളോ ഒന്നുമില്ലാത്ത ഭയങ്കര റിമോട്ടായിട്ടുള്ള ഒരു നാട്ടും പ്രദേശം, കാടും നാടും കൂടി കൂടിച്ചേരുന്ന ഒരു ഫീല് നമുക്ക് ഈ റൂട്ടിൽ പോകുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന വഴി ഈ തൃശോല എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ചെറിയ ചെറിയ അങ്ങാടികളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ഇറങ്ങിയിട്ട് ചായ കുടിക്കാം, അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പ് ഉണ്ട്. പക്ഷേ ഈ റൂട്ടിലൂടെ പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യമുണ്ട്. കാരണം ooty കഴിഞ്ഞാൽ പിന്നെ മഞ്ചൂരിൽ പെട്രോൾ പമ്പുണ്ട്. പക്ഷേ മഞ്ചൂർ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പെട്രോൾ പമ്പ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ വെള്ളം, പെട്രോള് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ആദ്യം തന്നെ കരുതിയിട്ട് വേണം ഈ ഒരു റൂട്ടിലൂടെ നമ്മൾ യാത്ര പോകാൻ, അല്ലെങ്കിൽ ഈ റൂട്ടിനെ നമ്മൾ പ്രിഫർ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇടയ്ക്കൊന്നും ഒന്നും വരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സീന് ഞങ്ങൾ കാണുന്നത്, അതായത് കാട്ടിയാണ്. അതായത് കാട്ടുപോത്ത് എന്നൊക്കെ പറയുന്ന ചില ആൾക്കാർ കാട്ടു പശു എന്നും പറയാറുണ്ട്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നല്ല മസ്കുലർ ആയിട്ടുള്ള രണ്ടെണ്ണം ആ തേയിലത്തോട്ടത്തിന്റെ ഇടയ്ക്ക് നിന്നിട്ട് എന്തോ അവര് കുശലാന്വേഷണം പറയുകയാണെന്ന് തോന്നുന്നു. അവര് കൊമ്പ് കോർക്കുന്നുണ്ട്, നെറ്റി ഒന്ന് നോക്കുന്നുണ്ട്, ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞങ്ങളെ ഒന്ന് നോക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ ഞങ്ങൾക്കൊരു പേടിയുണ്ട്, പെട്ടെന്ന് അങ്ങനെ ഞങ്ങളെ നേരെ ഓടി വരുമോ എന്നുള്ളത്. അപ്പൊ ഞങ്ങളത് കുറച്ച് നേരം ഞങ്ങൾ നോക്കി നിന്നു, അതങ്ങനെ വീഡിയോ എടുത്തിട്ടും കുറച്ചധികം നേരം തന്നെ അതിങ്ങനെ നോക്കി നിന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പ്രത്യേകിച്ച് അവിടെയൊക്കെ നന്നായിട്ട് വെയിൽ വീഴുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് ക്ലിയർ ആയിട്ടുള്ള വിഷൻ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഈ ഒരു റൂട്ട് എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തോന്നുമായിരിക്കും ഒരു സൈഡിൽ മലഞ്ചെരിവ്, മറ്റേ സൈഡിൽ മല, അങ്ങനെ ഫീൽ ചെയ്യുമായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഇവിടെ പല സ്ഥലങ്ങളിലും മലയുടെ ഏറ്റവും ടോപ്പിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഏറ്റവും ടോപ്പിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂർത്ത് വരുന്ന ആ ഭാഗത്തൂടെ നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ റോഡ് നടുക്ക് കൂടെ രണ്ട് സൈഡിലും കൊക്കയായിട്ടുള്ള സ്ഥലങ്ങൾ പലയിടങ്ങളിലും വരുന്നുണ്ട്. അപ്പോൾ വളരെ സൂക്ഷിച്ച് അധികം സ്പീഡൊന്നും ഇല്ലാണ്ട് വേണം നമ്മൾ ഇതിലൂടെ യാത്ര ചെയ്യാൻ. മാത്രമല്ല ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ പെടുകയും ചെയ്യും. പിന്നെ ooty to kinnakorai bus service ഉണ്ട് TNSTCയുടെ തമിഴ്നാടിൻ്റെ. ആ ബസ്സിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വരാം. കാറ് കൊണ്ട് വരുന്നത് ഇച്ചിരി റിസ്ക്കി ആയിരിക്കും, കാരണം ചെറിയ റോഡും വളവും തിരിവും പെട്ടെന്നൊരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാൻ സ്ഥലമില്ലായ്മയൊക്കെ ഉണ്ട്. പിന്നെ അധികം നമുക്ക് സൈഡിലോട്ട് മാറ്റാൻ പറ്റില്ല, കാരണം ഒരു സൈഡ് കൊക്ക ആയതുകൊണ്ട് തന്നെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു റൂട്ടാണിത്. പക്ഷേ ഇരുട്ട് ഉള്ള ഒരു സ്ഥലമോ അങ്ങനെ സൂര്യനുദിക്കാത്ത ഒരു സ്ഥലമോ ഒന്നും അല്ല ഇത്. മേ ബി ചില സീസണുകളിൽ അങ്ങനെ ഉണ്ടായേക്കാം സൂര്യന്റെ പ്രകാശമൊക്കെ എത്താൻ. കാരണം ഇത്രയും മലമടക്കുകൾക്കിടയിൽ കിടക്കുന്ന ഒരു ഗ്രാമമാണ് ശരിക്കും kinnakorai. ഇപ്പൊ ഈ പോകുന്ന തന്നെ നിങ്ങൾക്ക് കാണാം, കാടിനകത്തൂടെ മലഞ്ചെരുവിലൂടെ നമ്മൾ ഒരുപാട് ദൂരം യാത്ര ചെയ്യുന്നുണ്ട്. അതായത് ooty കഴിഞ്ഞാൽ പിന്നെ 52 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് kinnakorai വരുന്നത്. അത്രയും ദൂരം നമ്മൾ കാട്ടിലൂടെയും തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയും മലഞ്ചെരുവിലൂടെയൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ മലകൾക്കിടയിലുള്ള ഒരു ഗ്രാമമാണത്. അപ്പോൾ ഈ വരുന്ന ബസ് ooty to kinnakorai ബസ്സാണ്. അതേപോലെ തന്നെ ഇനി ooty യിൽ നിന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് ബസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ooty യിൽ നിന്ന് നേരെ മഞ്ചൂർ വരിക. മഞ്ചൂരിൽ നിന്ന് കിന്നക്കോരയിലേക്ക് കുറച്ചധികം ബസ്സുണ്ട്. കാരണം 52 കിലോമീറ്റർ പോവാണ്ട് മഞ്ചൂർ ഏറ്റവും അടുത്തുള്ള ഡെസ്റ്റിനേഷനുമായിട്ട് കണക്ട് ചെയ്യുന്ന തമിഴ്നാട് കോർപ്പറേഷൻ്റെ ബസ്സുകളൊക്കെ ഇതിലൂടെ ഒരുപാട് ഓടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ നേരം മലഞ്ചെരുവിലൂടെയൊക്കെ ഓടി പിന്നെ കുറച്ചും കൂടെ തേയിലത്തോട്ടമുള്ള സ്ഥലങ്ങളിലൂടെ ഒക്കെ ഓടിയിട്ടാണ് അവസാനം നമ്മൾ kinnakorai എന്ന് പറയുന്ന ആ ഒരു ഗ്രാമത്തിലേക്ക് നമ്മൾ എത്തുന്നത്. kinnakorai എത്തുമ്പോൾ കുറച്ചധികം മനുഷ്യന്മാരും ചെറിയ അങ്ങാടിയൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് kinnakorai എന്ന് വിചാരിച്ചിട്ട് വലിയൊരു ടൗണോ അങ്ങനെയൊന്നുമല്ല, ഒരു കുഞ്ഞങ്ങാടി, അതായത് ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലം, അതിൻ്റെ നടുക്കൊരു ഗ്രാമം. അപ്പൊ ഞങ്ങളിവിടെ എത്തിയപ്പോൾ വേറെ കുറേ റൈഡേഴ്സ് ഇവിടെ ഉണ്ട്, അതായത് മലയാളികളാണ് അധികം ആൾക്കാരും. അപ്പോൾ അവരിവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അവരോട് ചോദിച്ചു, എന്താ നിങ്ങൾ താഴോട്ട് പോവാത്ത ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നമ്മളെ മുന്നേ വന്ന കുറേ ആൾക്കാർ താഴെ പോയി കുറേ അലമ്പൊക്കെ കാണിച്ചുകൊണ്ട് അങ്ങോട്ട് വിടുന്നില്ല. പകരം kinnakorai ടൗൺ വരെ പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. ശരിക്കും റൂട്ട് നോക്കുമ്പോൾ കിണ്ണക്കോരയും കഴിഞ്ഞിട്ട് കുറച്ച് അപ്പുറത്തേക്ക് പോവാൻ നമുക്ക് കാണുന്നുണ്ട്, ചില ഡെസ്റ്റിനേഷൻസ് ഒക്കെ അവിടെ കാണുന്നുണ്ട്. പക്ഷേ അങ്ങോട്ടേക്ക് തൽക്കാലം പോലീസ് വിടുന്നില്ല. നമ്മൾ ചെയ്തു വെച്ചതിൻ്റെ ബാക്കി പത്രമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. കാരണം പല ആൾക്കാരും പോവും, അവിടെ ഇരുന്ന് വെള്ളമടിക്കും, അലമ്പാക്കും, ആ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാവും, പ്രശ്നമാകും, പിന്നെ ആരെയും അങ്ങോട്ട് കടത്തിവിടാത്തൊരവസ്ഥയാവും. ഇതിപ്പോൾ മലയാളികൾ മാത്രമല്ല, ഏത് ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാലും അങ്ങോട്ട് ആരെയും കടത്തിവിടാത്തൊരു സ്ഥിതിവിശേഷമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെയൊക്കെ ഡെസ്റ്റിനേഷനിൽ എത്തുന്ന സമയത്ത് നമ്മൾ ബിഹേവ് ചെയ്യുകയും ഉത്തരവാദിത്വത്തോടു കൂടെ നമ്മൾ പെരുമാറുകയും ചെയ്യുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ആണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഈ നിൽക്കുന്ന പോലീസുകാരെ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്, എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്നൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കും. അപ്പോൾ നമ്മൾ ടൂറിസ്റ്റ് ആണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഓക്കെ, ഈ കാണുന്ന ഈ ഹമ്പും കഴിഞ്ഞ് ആ അങ്ങാടി വരെ നിങ്ങൾ പോകാൻ പാടുള്ളൂ, ഇവിടെ കുറച്ച് ബൈക്കൊക്കെ നിർത്തിയിട്ടുണ്ട്, അപ്പോൾ അവിടെ നിർത്തിയിട്ടിട്ട് തിരിച്ച് പോകാന്നുള്ളതാണ്. ശരിക്കും ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനും നടന്ന് കാണാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, പക്ഷേ അതിലേക്കൊന്നും ഇപ്പോൾ ആക്സസ് ഇല്ല എന്നുള്ളതാണ്. പക്ഷേ kinnakorai എന്ന് പറയുന്ന ഈ ഒരു അങ്ങാടിനെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതായത് ഒരു 80കളിലോ 70കളിലൊക്കെ ഉണ്ടായിരുന്ന ചായക്കട പോലത്തെ ചായക്കടകളൊക്കെയുള്ള ചെറിയൊരു കട. അപ്പോൾ ഇത് ഭയങ്കര നൊസ്റ്റാൾജിക് ആയിരുന്ന ഒരു പ്ലേസ്. ഒരുപാട് ദൂരം ഈ മഞ്ഞിലൂടെയും തണുപ്പിലൂടെയൊക്കെ യാത്ര ചെയ്തിട്ട് ഒരു കുഞ്ഞു ഗ്രാമത്തിലെത്തി അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് തിരിച്ച് പോവാന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മലകളൊക്കെ കാണാം. ഈ മലകളൊക്കെ കടന്നിട്ട് വേണം നമ്മൾ തിരിച്ചു പോകാൻ. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചയും എക്സ്പീരിയൻസ് ഒക്കെ തരുന്ന ഒരു കിണ്ണം റൂട്ട് തന്നെയാണ് kinnakorai എന്ന് പറയുന്നത്. പക്ഷേ സൂര്യനുദിക്കാത്ത സ്ഥലമൊന്നുമല്ല, ചിലപ്പം ചില സീസണുകളിൽ അങ്ങനെ ഉണ്ടായേക്കാം. പക്ഷേ ഇപ്പോൾ സൂര്യനെ കുതിച്ച് നല്ല മലമടക്കുകളൊക്കെ നമുക്ക് നല്ല തെളിച്ചത്തോടു കൂടെ കാണാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയൊക്കെയാണ്. തിരിച്ചു വന്നപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു കാഴ്ച കാണുന്നത്. ഒരു കിണ്ണം ഒരു കാട്ടുപോത്ത്, അതിൻ്റെ മസിലൊക്കെ കാണണം. പിന്നെ കുറച്ചും കൂടെ ദൂരം വന്നപ്പോൾ അതിൻ്റെ കുട്ടികളും മക്കളും എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കാഴ്ചകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് kinnakorai. അപ്പോൾ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം.